നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ അമ്പരപ്പിച്ച ഒരു കള്ളന്റെ കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനു മുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം അതല്ലെങ്കിൽ ഐതിഹാസിക വ്യക്തിയാണ് സെന്റ് നിക്കോളാസ്, അതായത് ഫാദർ ക്രിസ്മസ്, ക്രിസ്മസ് അങ്കിൾ അല്ലെങ്കിൽ സാന്താക്ലോസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം സാന്താക്ലോസ്. ക്രിസ്മസ് സന്ധ്യയുടെ, അതായത് ഡിസംബർ ഇരുപത്തിനാല് അർദ്ധരാത്രിയോടടുത്ത സമയത്തും വിശുദ്ധ നിക്കോളാസ് ദിനത്തിലും, അതായത് ഡിസംബർ ആറിലും ഇദ്ദേഹം കുട്ടികൾക്ക് സമ്മാനം നൽകുവാൻ എത്തും എന്നതാണ് പൊതുവെ നിലനിന്നിരുന്ന വിശ്വാസം എന്നത്. ഇതിഹാസത്തിന്റെ അംശങ്ങൾ ചരിത്രപുരുഷമായ വിശുദ്ധ നിക്കോളാസുമായി ബന്ധപ്പെട്ട കഥകളിൽ അടിസ്ഥാനപ്പെട്ടതാണ്. എന്നാൽ അമേരിക്കയിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ബാങ്ക് കൊള്ളയടിച്ച് കിട്ടിയ പണം ക്രിസ്മസ് തലേന്ന് മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞ് റോഡിൽ വിതറിയ അറുപത്തിയഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ നടന്ന ട്വിസ്റ്റ് മറ്റൊന്നാണ്. നരച്ച താടിയും മുടിയുമുള്ള ഒരാൾ മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ നോട്ടുകൾ വാരി എറിഞ്ഞപ്പോൾ അത് സാന്താക്ലോസ് ആണെന്നാണ് ആളുകൾ തെറ്റിദ്ധരിച്ചത്. കാരണം ക്രിസ്മസ് നമ്മൾ കേട്ടറിഞ്ഞ ഐതിഹാസിക പുരുഷനാണല്ലോ സാന്താക്ലോസ്. ഏവരെയും സഹായിക്കാനെത്തുന്ന ആ നല്ല മനുഷ്യനെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത് തന്നെ. എന്നാൽ കൊളറാഡോയിലെ അക്കാദമിക് ബാങ്കിൽ കവർച്ച നടന്നതായി പിന്നീടാണ് മനസ്സിലായത് തന്നെ. ക്രിസ്മസ് സമ്മാനം നൽകിയത് ബാങ്ക് കൊള്ളയടിച്ച വ്യക്തി തന്നെയായിരുന്നുവെന്നാണ് പിന്നെ പുറത്തു വന്ന വാർത്ത എന്നത്. ആയിരക്കണക്കിന് ഡോളർ എറിഞ്ഞ് നൽകിയതായി പോലീസും മാധ്യമങ്ങളും പറയുകയുണ്ടായി. അറുപത്തഞ്ചുകാരനായ ഡേവിഡ് വയാൻ ഒലിവർ എന്ന വ്യക്തിയെ പിന്നീട് ഒരു കോഫി ഷോപ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പ്രതി ബാങ്കിൽ പ്രവേശിച്ച് വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വലിയൊരു തുകയുമായാണ് കടന്നു കളഞ്ഞത് തന്നെ. എത്ര പണം കൊള്ളയടിച്ചുവെന്ന് പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ബാങ്കിൽ നിന്ന് പണമടങ്ങിയ ബാഗുകൾ ഒലിവർ കൊണ്ടുപോകുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നതനുസരിച്ച് ആയിരക്കണക്കിന് ഡോളർ റോഡിൽ വിതറിയ ശേഷം പ്രതി പോലീസ് എത്താനായി കാത്തു നിന്നുവെന്നാണ്. ഒലിവർ മാത്രമാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. റോഡിൽ നിന്ന് ഡോളർ എടുത്തവർ ബാങ്കിലേക്ക് തന്നെ അത് തിരികെ നൽകിയതായി പറയുന്നു. അത്രയ്ക്ക് നല്ല മനസ്സുള്ളവരാണെന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. അതോടൊപ്പം തന്നെ അവർ ഒലിവറിനെ വിചാരിച്ചത് സാന്താക്ലോസ് ആയിട്ടായിരുന്നു. കാരണം ക്രിസ്മസ് ദിനത്തിൽ പതിവായി എത്തുന്ന സാന്താക്ലോസിന്റെ ഐതിഹ്യ കഥകൾ കേട്ടറിഞ്ഞവരാണ് ഇവരും. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.